വെള്ളിയാഴ്ച തോറും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച 101-ാമത്തെ weekly roundup episode അവതരിപ്പിക്കുന്നത് KURIAN PHILIP. IPC mid west റീജിയന്റെ annual convention August 29 മുതൽ 31 വരെ IPC Houston സഭാ മന്ദിരത്തിൽ വെച്ച് നടന്നു. റീജിയനിലെ വിവിധ സഭകളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത സമ്മേളനം അനുഗ്രഹപ്രദമായിരുന്നു. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ചൊവ്വാഴ്ച നടക്കുന്ന പാസ്റ്റേഴ്സ് ആൻഡ് സ്പൗസ് കോൺഫറൻസ് കഴിഞ്ഞ ചൊവ്വാഴ്ച സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച പാസ്റ്റർ ജോസഫ് കെ ജോസഫിൻ്റെ ഭവനത്തിൽ വെച്ച് നടന്നു. പാസ്റ്റർ സ്റ്റാൻലി ജോസഫ് ന്യൂജേഴ്സി മുഖ്യ സന്ദേശം നൽകി. ലിഫ്റ്റ് കാനഡയുടെ ആഭിമുഖ്യത്തിൽ എംപവറിംഗ് കോൺഫറൻസ് നാളെ രാവിലെ 10 മണി മുതൽ 2 മണി വരെ കേരള ക്രിസ്ത്യൻ അസംബ്ലി ടൊറാൻഡോയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. PC നാക്കിൻ്റെ സിസ്റ്റേഴ്സ് പ്രെയർ മീറ്റിംഗ് പ്രഥമ മീറ്റിംഗ് കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് ഷിക്കാഗോ സമയം 7 മണി മുതൽ 8 മണി വരെ നടന്നു. ഇന്റർനാഷണൽ പ്രെയർ ലൈൻ സെപ്റ്റംബർ മാസം 9-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ നടക്കുമെന്ന് prayer coordinator, national coordinator pastor PV Mammen അറിയിക്കുന്നു. 40-ാമത് PC നാക്കിൻ്റെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് സമ്മേളനം സെപ്റ്റംബർ മാസം 20-ാം തീയതി ഷിക്കാഗോ IPC Hebron സഭയിൽ വെച്ച് നടക്കുന്ന മീറ്റിംഗിൽ ഉണ്ടാകുമെന്ന് PC നാക്കിൻ്റെ national convener pastor George K Stephenson അറിയിച്ചു. CSCFൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ ആനുവൽ പിക്നിക് നാളെ രാവിലെ 10 മണിക്ക് ഗർണിയിലുള്ള വൈക്കിംഗ് പാർക്കിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് CCFൻ്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടുക. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിൻ്റെ മീറ്റിംഗ് സെപ്റ്റംബർ മാസം 13-ാം തീയതി സൂം പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ സമ്മേളനത്തിൽ sister Shiny Jiji, sister Christina Kuriakose എന്നിവർ ദൈവജനം സംസാരിക്കും. കാനഡ ഏബനസർ കേരള പെന്തക്കോസ്റ്റൽ ചർച്ചിൻ്റെ വാർഷിക കൺവെൻഷൻ ടൊറോണ്ടോയിൽ വെച്ച് സെപ്റ്റംബർ മാസം 5, 6 തീയതികൾ ഇന്നും നാളെയും വൈകിട്ട് നടക്കും. ഡോക്ടർ മോനിസ് ജോർജ് മുഖ്യ സന്ദേശം നൽകുന്നതാണ്. ഷിക്കാഗോയിൽ വീണ്ടും സംഗീത പരിപാടി നടത്തപ്പെടുന്നു. ഒക്ടോബർ മാസം 5-ാം തീയതി മഹത്വം എന്ന പേരിലാണ് സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ച് ഈസ്റ്റ് മാസ്റ്റേഴ്സ് വോയിസിൻ്റെ പ്രമുഖ ഗായകനായ ശ്രീ മാത്യു ജോൺ, അതുപോലെ തന്നെ ഹോളി ബീറ്റ്സിൻ്റെ ഗായകനായ ജോസ് ജോർജ് എന്നിവർ നേതൃത്വം നൽകുന്ന മഹത്വം എന്ന മ്യൂസിക്കൽ ഈവനിങ് നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അതിൻ്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ പ്രത്യേക ബ്രോഷർ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും അത് പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ, ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി ഈ ഡേറ്റ് കുറിച്ചിടുക. ഒക്ടോബർ മാസം 5-ാം തീയതി സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ച് വൈകിട്ട് 5:30 മണി മുതൽ 8:30 മണി വരെ. FPCCയുടെ ഈ മാസത്തെ മാസയോഗം സെപ്റ്റംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച IPC Hebron സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ പാസ്റ്റർ PC മാമൻ അറിയിക്കുന്നു. IPC Lakeland Ebenezer സഭയുടെ പുതിയ സീനിയർ പാസ്റ്ററായി പാസ്റ്റർ ജെയിംസ് ജോർജ് കഴിഞ്ഞ ഞായറാഴ്ച ചാർജ് എടുത്തു. കഴിഞ്ഞ 7 വർഷം സഭയുടെ സീനിയർ പാസ്റ്ററായിരുന്ന പാസ്റ്റർ തോമസ് കോശി വിരമിക്കുന്ന ഒഴിവിലാണ് പാസ്റ്റർ ജെയിംസ് ജോർജ് ചാർജ് എടുത്തിരിക്കുന്നത്. സഭയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റീജിയനു വേണ്ടി പാസ്റ്റർ റോയി വാകത്താനം ആശംസകൾ അർപ്പിച്ചു. മാറാനത പ്രയർ ഫെലോഷിപ്പിൻ്റെ ഈ വർഷത്തെ ആനുവൽ കൺവെൻഷൻ സെപ്റ്റംബർ മാസം 27, 28 തീയതികളിൽ മൗണ്ട് പ്രോസ്പെക്റ്റുള്ള ട്രിനിറ്റി ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് മാറാനത പ്രയർ ഫെലോഷിപ്പിന് വേണ്ടി ബ്രദർ തമ്പി തോമസ് അറിയിച്ചു. ഈ സമ്മേളനത്തിൽ ബ്രദർ സാജു ജോൺ മാത്യു മുഖ്യ സന്ദേശം നൽകുന്നതാണ്. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വുമൻസ് കോൺഫറൻസ് വളരെ അനുഗ്രഹമായി സമാപിച്ചു. സിസ്റ്റർ അക്സ പീറ്റേഴ്സൺ മുഖ്യ സന്ദേശം നൽകി. വിവിധ സഭകളിൽ നിന്നായി നിരവധി സഹോദരിമാർ പങ്കെടുത്ത സമ്മേളനം അനുഗ്രഹമായിരുന്നുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചില മരണ വാർത്തകൾ ഖേദപൂർവ്വം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിലെ ഷിക്കാഗോ സഭയിലെ അംഗമായ ബ്രദർ ജോർജ് എബ്രഹാം 77 വയസ്സ് കഴിഞ്ഞ ദിവസം നിത്യതയിലേക്ക് പ്രവേശിച്ചു. ശോശമ്മ ജോർജാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ബ്ലസൻ ജോർജ് ഏക മകനാണ്. നിൻസി ജോർജ് മരുമകളും ആഷേർ ജോർജ്, നെഹമ്യ ജോർജ് എന്നിവർ കൊച്ചുമക്കളുമാണ്. പരേതൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ നാളെ രാവിലെ ഏബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പാസ്റ്റർ സോമൻ ഗി വർഗീസിൻ്റെ സഹോദരൻ ബ്രദർ വിൽസൺ വർഗീസിൻ്റെ ഭാര്യ സിസ്റ്റർ റോസമ്മ വിൽസൺ കഴിഞ്ഞ ദിവസം നിത്യതയിലേക്ക് പ്രവേശിച്ചു. റൂബി വിൽസൺ, റീബ വിൽസൺ എന്നിവരാണ് മക്കൾ. പരേതയുടെ ശവസംസ്കാര ശുശ്രൂഷകൾ ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ടും നാളെയുമായി ഷിക്കാഗോയിൽ വെച്ച് നടക്കും. ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നതിനോടൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രത്യാശ വചനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. IPC Ireland റീജിയന്റെ, യൂറോപ്യൻ യൂണിയന്റെയും അയർലൻഡിന്റെയും റീജിയന്റെ ആഭിമുഖ്യത്തിലുള്ള കൺവെൻഷൻ സെപ്റ്റംബർ മാസം 5 മുതൽ 7 വരെ ഡബ്ലിനിൽ വെച്ച് നടത്തപ്പെടുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. Region president pastor CT Abraham സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പിന്റെ UAE റീജിയന്റെ ആഭിമുഖ്യത്തിൽ ആത്മനിറവ് എന്ന പേരിൽ ഒരു പ്രത്യേക പരിപാടി നടത്തപ്പെടുന്നു. സെപ്റ്റംബർ 8-ാം തീയതി ഷാർജയിൽ വെച്ച് നടക്കുന്ന ഈ പ്രത്യേക പരിപാടിയിൽ ബ്ലസൻ മേമന സംഗീത ശുശ്രൂഷകൾ അർപ്പിക്കുന്നതാണ്.